നമ്മുടെ ജില്ലാ ഫോറൻസിക് ലബോറട്ടറിക്ക് ഒരു വലിയൊരു അസറ്റ് എന്ന രീതിയിലേക്കുള്ള മൊബൈൽ ഫോറൻസിക് യൂണിറ്റ് ഫുൾ എക്വിപ്ഡായിട്ട് നമ്മുടെ ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളുടെ ക്രൈം സീനിലേക്ക് പലപ്പോഴും ഒരു ക്രൈം സീനിലേക്ക് അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ ഫോറൻസിക് സയൻസിലെ സയൻറ്റിസ്റ്റുകളും ഉദ്യോഗസ്ഥരൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫിക്കൽട്ടി ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന വേരിയസ് ആയിട്ടുള്ള samples like hair, semen, blood samples തുടങ്ങിയ മൾട്ടിപ്പിൾ ആയിട്ടുള്ള സാമ്പിൾസ് അത് കളക്ട് ചെയ്യുക, അത് പ്രിലിമിനറി ടെസ്റ്റ് ചെയ്യുക, അതിനാവശ്യമായ സംവിധാനങ്ങൾ ആ ക്രൈം സീനിൻ്റെ നിയർ ബൈ സ്പേസിലേക്ക് എത്തിക്കുക, ഇതൊരു വലിയ തരത്തിലേക്കുള്ള ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഈ മൊബൈൽ ഫോറൻസിക് യൂണിറ്റ് വരുന്നതോടുകൂടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രിലിമിനറി ടെസ്റ്റിൻ്റെ എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ക്രൈം സീനിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതിൻ്റെ പ്രിലിമിനറി ടെസ്റ്റ് കഴിയുമ്പോൾ ആ ടെസ്റ്റിൻ്റെ ഫർദറായിട്ടുള്ള കൺഫർമേറ്ററി ടെസ്റ്റുകളൊക്കെ നമ്മൾ ലാബിൽ തന്നെയായിരിക്കും ചെയ്യുക. അപ്പോൾ ആ ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ലാബിലേക്ക് എടുക്കുക. സോ ഒബ്വിയസ്ലി അത് ലിഫ്റ്റിംഗ് നമ്മൾ ക്രൈം സീനിൽ നിന്ന് എടുക്കുന്ന എവിഡൻസിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് ലിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അത് ഓട്ടോമാറ്റിക്കലി ഫോറൻസിക് സയൻസ് ലബോറട്ടറികളിൽ നമ്മളുടെ RFSLകളിലും സ്റ്റേറ്റ് FSLലും ഒക്കെയുള്ള പെൻഡൻസിയെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അതൊക്കെ സഹായിക്കും. സോ ഇൻവെസ്റ്റിഗേഷനെ കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എവിഡൻസ് കളക്ട് ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഈ ഒരു ഫെസിലിറ്റി സഹായിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ഈ രാത്രി കാലത്തെ പരിശോധനക്ക് അടക്കം ഈ ലൈറ്റിംഗ് സംവിധാനം അതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമോ?
ഇപ്പോൾ ഈ ഒരു വെഹിക്കിൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫെസിലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ നമ്മൾ ആ ഡെമോൺസ്ട്രേഷനിൽ കാണിച്ചതുപോലെ ലൈറ്റ് പലപ്പോഴും ഒരു ക്രൈം സീനിൽ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഏത് സമയത്ത് അവിടെ എത്തുന്നു, സീൻ ഗാർഡ് ചെയ്യുന്നു, എത്ര സമയത്തിനുള്ളിൽ എവിഡൻസ് ലിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഒരു ക്രൈം സീനിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പെർസ്പെക്റ്റീവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പക്ഷേ രാത്രിയിലുള്ള ഒരു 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 ക്രൈം നടന്ന് രാത്രി മൊത്തം വെയിറ്റ് ചെയ്ത് പകൽ വരുന്നത് വരെ നമുക്ക് ക്രൈം സീനിനെ അസച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റണമെന്നില്ല. അതിന് പലതരത്തിലേക്കുള്ള എൻവയോൺമെൻറ്റൽ കണ്ടീഷൻസും അഡ്വേഴ്സ് ഫാക്ടേഴ്സും ഒരുപക്ഷെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നൈറ്റിൽ ലൈറ്റ് ഒരു ഹയർ എലിവേഷനിൽ നിന്നുകൊണ്ട് തന്നെ ഇൻറ്റൻസീവായിട്ടുള്ള ലൈറ്റ് ഫെസിലിറ്റി ഇതിലുണ്ട്. ഈവൻ ഒരു ക്രൈം സീനിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റിലേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ വീഡിയോ റെക്കോർഡിംഗ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ്, അവിടുന്ന് കിട്ടുന്ന സാമ്പിൾസ് ഫ്രജൈലാണെങ്കിൽ അല്ലെങ്കിൽ കോൾഡ് സ്റ്റോറേജ് ഫെസിലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളാണെങ്കിൽ അതിനുള്ള സൗകര്യം, പിന്നെ കുറച്ചൊരു പാക്കിംഗ് തുടങ്ങിയ കുറേ കാര്യങ്ങളിലേക്ക് നമ്മളുടെ ഒരു യൂണിറ്റ് തന്നെ നമുക്ക് ക്രൈം സീനിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി പറ്റും. സോ ഈ രീതിയിലേക്ക് ഇതൊരു വലിയ തരത്തിലേക്കുള്ള ഒരു അസറ്റായിട്ട് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ മാറും.
കേരള പോലീസ് ആകെ മാറുകയാണ്, നമ്മൾ ഒരു വലിയ സാങ്കേതിക മികവിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും ഇത് ആ രീതിയിലേക്ക് നമ്മളുടെ ഇൻവെസ്റ്റിഗേഷനെ സഹായിക്കുന്ന രീതിയിലേക്ക് മാറുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി അത് പോലീസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയിലെ വലിയൊരു അസറ്റായിട്ട് മാറും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
നമ്മുടെ പോലീസ് സംവിധാനം എല്ലാ അർത്ഥത്തിലും ഹൈടെക് ആവുകയാണ്. ഫോറൻസിക് സംവിധാനവും അതിലേക്ക് ചേരുന്നു. ഒരു കേസ് അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തെളിവുകൾ. അതിൽ നിർണായകമാകുന്നത് സമയമാണ്. ആ സമയം ലാഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പുതിയ സംവിധാനങ്ങൾ പോലീസ് സേനയിലേക്ക് വരുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.